നമസ്കാരം. കൊച്ചി കോർപ്പറേഷൻ പതിനെട്ടാം ഡിവിഷൻ തൃക്കണാർവട്ടം എൽ ഡി എഫ് സ്ഥാനാർത്ഥി സി എ ഷക്കീറിന്റെ തെരഞ്ഞെടുപ്പ് convention Kochi mayor advocate M Anilkumar ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൊച്ചി കോർപ്പറേഷൻ തൃക്കണാർവട്ടം പതിനെട്ടാം ഡിവിഷൻ സ്ഥാനാർത്ഥി സി ഇ എ ഷക്കീറിന്റെ തിരഞ്ഞെടുപ്പ് convention Ayyappankavu Tata oil workers ഹാളിൽ കൊച്ചി മേയർ അഡ്വക്കേറ്റ് എം അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
തൃക്കണാർവട്ടത്തിലെ എൽ ഡി എഫ് പ്രവർത്തകരോട് പറയാനുള്ളത്, ഷക്കീറിനെ നിങ്ങൾ ഇപ്പൊ ജയിപ്പിച്ചാൽ ത്രീ ഇൻ വൺ ആണ്. ഒരു ജയത്തിൽ മൂന്ന് തവണ നിങ്ങൾക്ക് തുടർച്ചയായിട്ട് ഈ സീറ്റ് കിട്ടും എന്ന് മാത്രമല്ല, എൽ ഡി എഫ് പ്രവർത്തകർക്ക് തല കുമ്പിടേണ്ടി വരൂല. ലൈറ്റ് കത്തിക്കൽ, റോഡ് നന്നാക്കൽ, എന്ത് വേണം എന്ന് പറഞ്ഞാൽ ഷക്കീർ ഉണ്ടാകും. കോർപ്പറേഷൻ ഓഫീസിലൊരു കാര്യം നമുക്ക് അത്യാവശ്യത്തിന് കാര്യമുണ്ടെങ്കിൽ അതിലിടപെടാനും സഖാവ് ഷക്കീർ ഉണ്ടാകും. അതുകൊണ്ട് ഞാൻ പറയുന്നത്, തൃക്കണാർവട്ടത്തിനൊരു ഭാഗ്യമായി സഖാവ് ഷക്കീറിന്റെ സ്ഥാനാർത്ഥിത്വത്തെ നിങ്ങൾ കാണണം. പൊറ്റക്കുഴിയിൽ എങ്ങനെയാണോ ഷക്കീർ പ്രവർത്തനം നടത്തിയത്, അതേപോലെ സംഘടനാപരമായ ചിട്ടയാർന്ന പ്രവർത്തനം നമ്മുടെ ഉസ്മാനും സഖാവും എല്ലാം നേതൃത്വം കൊടുത്തുകൊണ്ട് ഈ പ്രദേശത്ത് നടത്തണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി നമ്മുടെ ഈ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം, അഭിവാദനങ്ങൾ.
കൺവെൻഷന് ഉസ്മാൻ അധ്യക്ഷത വഹിച്ചു. C P I north local secretary Sudheer Kuttoth സ്വാഗതം പറഞ്ഞു.
ഇവിടുത്തെ സ്ഥാനാർത്ഥിയായി നിൽക്കുന്ന സഖാവ് സി എ ഷക്കീർ നിങ്ങൾക്കേവർക്കും അറിയാം. ഇരുപതാം ഡിവിഷനിലെ മുൻ കൗൺസിലറും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമാണ്. അദ്ദേഹത്തിൻ്റെ വിജയത്തിനായിട്ട് ഐക്യത്തോടെ സന്തോഷത്തോടു കൂടിയിട്ട് അദ്ദേഹത്തിൻ്റെ വിജയത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ നമ്മളിവിടെ ആലോചിക്കുന്നത്. ഈ യോഗത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ സഖാക്കൾക്കും ഈ ഈ പ്രവർത്തനത്തിൽ ഫ്രണ്ട് കൺവെൻഷനിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു.
സി പി ഐ ജില്ലാ കമ്മിറ്റി അംഗം ജിറാർ, സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം T C Samjith, C P I M Ernakulam area committee secretary M Mani എന്നിവർ സംസാരിച്ചു.
ഒരു കാരണവശാലും തൃക്കണാർവട്ടത്തെ ജനങ്ങൾക്ക് ഒന്നും ഷക്കീറിനെ അന്വേഷിച്ച് പോകേണ്ടി വരില്ല. ഷക്കീർ നിങ്ങളെ അന്വേഷിച്ച് പോകും. അതാണ് സാധാരണ എളിമയോടുള്ള ഒരു പ്രവർത്തനം എന്ന നിലക്ക് ഒരു കൗൺസിലർ ചെയ്യേണ്ട പ്രധാന ചുമതല. ഞങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട് ആ ചുമതല ഷക്കീർ അതിഭംഗിയായി നിർവഹിക്കുകയും തൃക്കണാർവട്ടം പിടിച്ചെടുക്കുകയും ചെയ്യും. അപ്പൊ കൊച്ചിയെ പഴയ കൊച്ചിയല്ല, ഈ ലോകത്തിലെ ഏറ്റവും മികച്ച പട്ടണം ആക്കുന്ന തരത്തിൽ, ഒരു സിറ്റി ആക്കുന്ന തരത്തിൽ ഈ കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് നമുക്ക് വളരെയേറെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് പോരാന്നാണ് വീണ്ടും നമ്മൾ പറയുന്ന ജനങ്ങളോട് വോട്ട് ചോദിക്കുന്നത്. ഇനിയും ഞങ്ങൾക്ക് അവസരം തന്നാൽ ഇപ്പം നടത്തേണ്ട വികസന തുടർച്ച എന്ന നിലക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും മികച്ച സിറ്റിയായി ഈ കൊച്ചിയെ മാറ്റും. അതിന് അടുക്കും ചിട്ടയായും ഐക്യത്തോടുമുള്ള പ്രവർത്തനമെല്ലാം നടത്തി ജനങ്ങളോട് ഇത് വീട് വീടാനന്തരം കയറി ഇറങ്ങി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ പറഞ്ഞ് സൗ ഷക്കീറിനെ അരിവാളും നെൽക്കതിരും ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്നാണ് പറയാനുള്ളത്.
എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി എന്ന രീതിയിൽ ഞാൻ വിജയിക്കേണ്ടത് നമ്മുടെ നഗരസഭ, ഇവിടെ മേയർ പറഞ്ഞതുപോലെ എൽ ഡി എഫിൻ്റെ നേതൃത്വത്തിൽ വരണം. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിനാണ്. ഈ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഈ ഡിവിഷനിലൊന്നും നടന്നിട്ടില്ല. കൊച്ചി നഗരസഭ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം നടന്ന കാര്യങ്ങൾ മേയർ പറഞ്ഞു തീർന്നിട്ടില്ല. വളരെ ചെറിയ സമയം കൊണ്ട് പറഞ്ഞത് കണ്ട, അതിൻ്റെ ഏതെങ്കിലും ഒരു അംശം പോലും ഇവിടെ കിട്ടിയിട്ടില്ല. അപ്പൊ നമുക്ക് വരാൻ പോകുന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമുക്ക് ജനങ്ങളുടെ അടുത്ത് പോകുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വോട്ട് കിട്ടണം. അതിന് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം തെരഞ്ഞെടുപ്പിൽ ഇവിടെ നമ്മൾ വിജയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു സംശയവും വേണ്ട, ഈ ഡിവിഷൻ പിന്നെ നമ്മുടെ അടുത്ത് പോകൂല. ഞാൻ വെറുതെ പറഞ്ഞതല്ല, അതേപോലെ നമ്മൾ വർക്ക് ചെയ്യും. ഒരാളും എൻ്റെ വീട്ടിൽ എന്നെ അന്വേഷിച്ച് പറഞ്ഞാൽ ധൈര്യമായിട്ട് നിങ്ങൾ പറഞ്ഞോ, നിങ്ങൾ ബൂത്ത് സെക്രട്ടറിമാർ പറഞ്ഞോ, നിങ്ങൾ എന്നെ ഫോൺ ചെയ്താൽ ഞാൻ അവിടെ ചെല്ലും. എൻ്റെ അടുത്ത് ഞാൻ പേരെടുത്ത് പറയണില്ല, ചില കൗൺസിലർമാർ പറഞ്ഞു, കൗൺസിലർമാർ സീനിയർ കൗൺസിലർമാർ രണ്ടായിരത്തി പത്തിൽ പറഞ്ഞു, ഞങ്ങളെയൊക്കെ ബുദ്ധിമുട്ടിക്കല്ലേ, ഞങ്ങളുടെ അടുത്തൊക്കെ വരുന്നത് ഇപ്പോൾ ആൾക്കാർ കുറഞ്ഞ്, ഷക്കീർ തിരിച്ച് വിളിച്ചു കഴിയുമ്പോൾ അങ്ങോട്ട് പോണതുകൊണ്ട് അത് ശരിയല്ല ഷക്കീർ ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല, അതാണ് എൻ്റെ പ്രവർത്തനം.
ഡിവിഷൻ കമ്മിറ്റി പാനൽ നസീർ അവതരിപ്പിച്ചു.
പതിനെട്ടാം division L D F committee അതിൻ്റെ ചെയർമാനായിട്ട് സഖാവ് സുധീർ കുട്ടോത്തും സെക്രട്ടറി ആയിട്ട് പി കെ ഉസ്മാനും വൈസ് ചെയർമാൻമാരായി K M Naseer, P B Roosevelt, Shanihab M H, joint സെക്രട്ടറിമാരായിട്ട് സനോഫർ, പ്രവീൺ ദാസ്, അനസ് K A, ഖജാൻജിയായിട്ട് സഖാവ് ഇബ്രാഹിം കുട്ടി, എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് അൻസാർ, T V Vijayan, Philip Thomas, N S Abdul Azeez, P C Motilal, K K Sadaranam, O M Siddique, Sadath Anam, K Z Babu, N C Ashkar, K N C R, Unni Gautam, Kannan. ഇവിടെ കൂടിയിരിക്കുന്ന മുഴുവൻ അംഗങ്ങളും ഈ എക്സിക്യൂട്ടീവ് അല്ലാതെ പൊതു കമ്മിറ്റിയിലേക്ക് വരും.
കൺവെൻഷന് വിജയൻ നന്ദിയും പറഞ്ഞു.
നമ്മുടെ ഈ ഡിവിഷന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്ന ശക്തനായ ഒരു സ്ഥാനാർത്ഥിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അദ്ദേഹത്തെ വിജയിപ്പിക്കുകയും അതുപോലെ തന്നെ അഹോരാത്രം നമ്മളതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്യേണ്ട ബാധ്യത നമുക്ക് പാർട്ടി പ്രവർത്തകരെന്നുള്ള നിലയിൽ നിക്ഷിപ്തമാണ്.